ഇപ്പോൾ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീമതി കാന്തി വെള്ളക്കയ്യൻ നമ്മളോടൊപ്പം ടെലിഫോണിലായി ചേരുന്നുണ്ട്. ശ്രീമതി കാന്തി, ഇപ്പോൾ എങ്ങനെയാണ് അവിടെ തീരുമാനമുണ്ടായിരിക്കുന്നത്? DFO ഉടൻ തന്നെ സ്ഥലത്തേക്ക് എത്തും എന്നറിയുന്നു. ചർച്ചയ്ക്ക് തയ്യാറാണോ?
DFO എത്തിയിട്ടാണ് ചർച്ചയ്ക്ക് തയ്യാറാവുള്ളൂ. ഹലോ,
ആ, പറഞ്ഞോളൂ.
DFO എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അടിമാലി ഭാഗം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. DFO വന്നാലാണ് നമുക്ക് ചർച്ചയ്ക്ക് ചെയ്യാം. ഹലോ,
കേൾക്കുന്നുണ്ട്, താങ്കൾക്ക് പറയാം. ഉടൻ തന്നെ അവിടെ എത്തുമോ?
എത്തും എത്തും.
നാട്ടുകാരെല്ലാവരും ഇപ്പോൾ ആരൊക്കെ അവിടെയുണ്ട്? മറ്റ് ജനപ്രതിനിധികൾ ഇപ്പോൾ പഞ്ചായത്തിന്റേതായിട്ടല്ലാതെ മറ്റ് ജനപ്രതിനിധികൾ അവിടെയുണ്ടോ? മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടെ ഉണ്ടെന്ന് അറിയുന്നു.
അതെ അതെ, മാത്യു കുഴൽനാടൻ MLA ഉണ്ട്, മറ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. ഹലോ, തഹസിൽദാരുണ്ട്.
ഇപ്പോൾ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണല്ലേ? ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട്.
അതെ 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 അതെ.
ശരി, ശ്രീമതി കാന്തി വെള്ളക്കയ്യനാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്, പഞ്ചായത്ത് പ്രസിഡന്റാണ്.